ഓ, നമ്മുടെ പാപ്പിക്കുട്ടി ഇവിടെ കട്ട കലിപ്പിൽ ഇവിടെ ഇരിക്കണ്ട്. ഭയങ്കര ദേഷ്യം വന്നിട്ടിരിക്കുകയാണ്. രോഷിൻ്റെ അടുത്താണ് ദേഷ്യം മുഴുവനും. എന്തിനു പാപ്പി ദേഷ്യം വന്നത്? ഏ രോഷി ട്യൂഷന് പോകുമ്പോൾ നമ്മുടെ,
ട്യൂഷനല്ല കേട്ടോ, നമ്മൾ ജസ്റ്റ് ഇവിടുത്തെ ആൻറ്റി ഉണ്ട്, ആൻറ്റി പഠിപ്പിച്ചു തരാണ്.
അത് ഞാൻ പറഞ്ഞു, അവിടെ പോകുമ്പോൾ എന്താണ് പാപ്പിനെയും കൂട്ടിയിട്ട് പോവാന്ന് പാപ്പിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കുറച്ച് ദൂരമുണ്ട് ഗൈസ്, ഒന്നാമത്തെ കാര്യം കുറച്ചധികം ദൂരമുണ്ട്.
ആ അപ്പം ഞാൻ പറഞ്ഞു വേണ്ട, ദൂരമുണ്ട്, വെയിലുമാണ്, ഇവള് മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ പോയാൽ ആറ് മണിക്കൊക്കെ വരുള്ളൂ. അപ്പോൾ പാപ്പി നിന്നെ ഞാൻ കൂട്ടിയിട്ട് പോകാട്ടോ പാപ്പി എന്ന് പറഞ്ഞപ്പോൾ പാപ്പി അതും കേട്ടിട്ട് ഇങ്ങനെ ഇരുന്നു. അപ്പോൾ രോഷി പോകുമ്പോഴൊക്കെ ടാറ്റ ടാറ്റ എന്നൊക്കെ പറയണ്ടായിരുന്നു. വന്ന ശേഷം ഭയങ്കര ദേഷ്യമായി ആള്. രോഷി പോയപ്പോൾ ടാറ്റ പറഞ്ഞ പാപ്പിയല്ല. പിന്നെ ഞാൻ മുറ്റമടിച്ച് ഇവിടെയൊക്കെ അടിച്ചു വിട്ട് വരുമ്പോൾ ആള് ഭയങ്കര ടെൻഷനൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കണം, തൂങ്ങി പിടിച്ച പോലെ ഇരിക്കണം. അപ്പം ഞാൻ വന്നിട്ട് എന്താ പാപ്പി എന്ന് പറഞ്ഞു, വേണ്ട ഇപ്പോൾ ഈ നേരത്ത് ഒരിക്കൽ ചായ വെച്ച് കൊടുത്താണ്, ഇനിയിപ്പോൾ ചായേൻ്റെ പ്രശ്നം കൊണ്ടോ പറഞ്ഞാൽ ഇത്തിരി ചായ ഉണ്ടായിരുന്നു വെച്ച് കൊടുത്ത്, എന്നിട്ടും ആൾ ഉഷാറാവണില്ല. അപ്പോൾ എന്തായിരിക്കും എന്തായിരിക്കും പറഞ്ഞാൽ ഇതായപ്പോൾ ഞാനിങ്ങനെ എടുത്ത് പുറത്തൊക്കെ ഒന്ന് കൊണ്ട് നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴും ഇവളുടെ പ്രശ്നം തീരുന്നില്ല. പിന്നെ അപ്പോൾ ഞാൻ കുളിച്ചിട്ടില്ല. അപ്പോൾ രോഷി പാപ്പിനെ എടുക്ക് രോഷി, ഞാൻ പോയി കുളിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് രോഷി വന്ന് പാപ്പിനെ എടുക്കാൻ വേണ്ടി നിന്നതായിരുന്നു. പക്ഷേ പാപ്പി എന്ത് ചെയ്ത്?
പാപ്പി എന്നെ തല്ലി, പാപ്പി എന്നെ തല്ലി.
പാപ്പി രോഷിനെ തല്ലി. അപ്പോഴാണ് കാര്യം മനസ്സിലായത്.
അതെന്താന്ന് വെച്ചാൽ ഞാൻ അമ്മനെ ഒന്നാമത് ഞാൻ കൊണ്ടുപോവാന്ന് വിചാരിച്ചു. പക്ഷെ എനിക്ക് കൊണ്ടുപോകാൻ ഏ ഞാൻ കൊണ്ടുപോവാന്ന് വിചാരിച്ചു.
ഏ കാറ്റ് പറയണ്ട നോണ.
ആ സത്യമാണ്, ഞാൻ കൊണ്ടുപോവാന്ന് വിചാരിച്ചു, എടുത്തിട്ട് പോവാന്ന് തന്നെ വിചാരിച്ചു. ഒരു കുഴപ്പമില്ല, കുറച്ച് ഇവള് കുറച്ച് വെയിൽ കൊണ്ടാൽ മതി എടുത്തിട്ട്. അപ്പൊ ഞാൻ അമ്മേനോട് ചോദിച്ചു കൊണ്ടുപോട്ടെ എന്ന് ചോദിച്ചപ്പോ അമ്മയാ പറഞ്ഞത് വേണ്ട കൊണ്ടുപോണ്ട വെയിലാണ് എന്ന് അമ്മ തന്നെയാ പറഞ്ഞത് അല്ലേ അമ്മ?
ആ ഞാൻ തന്നെ പറഞ്ഞത്. അപ്പൊ അങ്ങനെ പറ്റിക്കപ്പെട്ടു എന്ന് തോന്നിയത് കൊണ്ട് പാപ്പി ഭയങ്കര ദേഷ്യത്തിലായി. രോഷി എടുത്ത
അവളത് അവളത് ഞാൻ പറയുന്നത് കേൾക്കണില്ല. അമ്മ കൊണ്ടുപോണ്ടെന്ന് പറയാ പറഞ്ഞത് കൊണ്ടാണ് ഞാൻ കൊണ്ടുപോകാത്ത എന്ന് പറയുമ്പോ അത് അവളെ കേൾക്കണ പോലുമില്ല.
അവളത് മനസ്സിലാക്കണ ഒരു പ്രായം വരും. അപ്പൊ നീ പറയണതൊക്കെ അവൾക്ക് മനസ്സിലാകും.
അത് ആ ഒരു കാരണം കൊണ്ട് മാത്രമാണ് ഞാൻ കൊണ്ടുപോകാണ്ടിരുന്നത്.
അത് വലിച്ചു പൊട്ടിക്കാതെ രണ്ടുപേരും കൂടിയിട്ട്. അതിന് ദേഷ്യം വന്നിട്ട് രോഷി എടുക്കാൻ പോയപ്പോൾ രോഷിൻ്റെ കൈനെയൊക്കെ തട്ടി മാറ്റി കളഞ്ഞ് രോഷിൻ്റെ മുടിയിലൊക്കെ പിടിച്ച് വലിച്ച് രണ്ട് തല്ലൊക്കെ കൊടുത്തിട്ട് ഇപ്പം ആള് ഇതാ ഇനി കൂട്ടിയിട്ട് പോവാന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ സെറ്റായിട്ട് ഇങ്ങനെ മടിയിലിരിക്കുകയാണ്.
പൊട്ടും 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 പൊട്ടും. ഞാൻ അമ്മനോട് രണ്ട് രണ്ട് പ്രാവശ്യം ചോദിച്ചു നോക്കി, കൊണ്ടുപോട്ടെ കൊണ്ടുപോട്ടെ എന്ന്.
ഇത്രയും ദൂരം അവളെ കൊണ്ടുപോകാൻ ഞാൻ തരുമോന്ന്, ഞാനും കൂടിയില്ലാതെ.
ആ പക്ഷെ അത് അവള് വിശ്വസിക്കണ്ടേ? ഇതിപ്പോ
നമുക്ക് ഇനിയൊരു ദിവസം പോകാട്ടോ പാപ്പി. ഏ ടാറ്റ പോകാ. ദേഷ്യം വന്നു. പോവാട്ടാ. ആ ഇനി ഒരു ദിവസം പോവാ. ചിരിക്ക, ഒരു ചിരി ചിരിക്കേ പാപ്പി,
ഒന്നിന്റെ കണ്ണാടി എനിക്ക് വേണ്ടെന്ന് പിടിച്ചോ
ഒരു ചിരി ചിരിക്ക്.
പാപ്പി.
പാപ്പിക്ക് ദേഷ്യം വന്ന അങ്ങനെയാണ്, ഈ മനസ്സിൽ തന്നെ എടുത്ത് വെക്കും.
പാപ്പി
ആ
ഏ കോല
കോല. ദേഷ്യം വന്നാൽ അത് മനസ്സിൽ തന്നെ ഇങ്ങനെ വെച്ചിട്ട് അത് തീരണ വരെ ഇങ്ങനെ മുഖത്തിന് ഇങ്ങനെ വെച്ച് ആരടുത്തും സംസാരിക്കാതെ അങ്ങനെ ഇരിക്കും. അല്ലെങ്കിൽ അവൾ ഉഷാറാണെങ്കിൽ പിന്നെ ഒന്നും നോക്കില്ല, ഒന്നുമില്ല വീശിക്കളിക്കും, അല്ലെങ്കിൽ കൂവെങ്കിലും ചെയ്യും ആള്.
കൂവ് കൂ.
ഇപ്പൊ ദേഷ്യം വന്നാൽ ആ ദേഷ്യമൊക്കെ മാറിയാ ശരിയാവും. ഇപ്പൊ ഇത്തിരി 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 മാറി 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 വരുന്നുണ്ട്. ഇതാണ് ഇന്നത്തെ വിശേഷം.
നോക്കട്ടെ, നമുക്ക് നമുക്ക് അച്ഛനോട് പറഞ്ഞ നൈറ്റ് ഡ്രൈവ് പോവാൻ പറ്റുമോ നോക്കാം.
ആ അച്ഛൻ പറ്റാ, അച്ഛൻ വന്നിട്ട് പാപ്പിനും ടാറ്റ കൊണ്ടുപോകാൻ പറയാട്ടാ. ഏ എടുത്തിട്ട് പോവുകയാണെങ്കിൽ അവൾക്ക് പുറത്ത് പോണതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം.
ഇവിടെ ഭയങ്കര ചൂടും വെയിലും ഒക്കെയാണ്.
അതുകൊണ്ടായിരിക്കും അവൾ ദേഷ്യം, അതാണ് അവൾക്ക് ഇത്രയും ദേഷ്യം.
വെള്ളം കൊണ്ടുപോയാൽ ഇവള് കരിഞ്ഞ്.
ഇപ്പൊ പറയണ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കണ്ടല്ലോ, അപ്പൊ അവൾ അതിങ്ങനെ ചിന്തിച്ചു കൊണ്ടിരിക്കണം.
പാപ്പേ, ഇതിന് ഞാനല്ല ഉത്തരവാദി. ഇതിന് നൂറിൽ നൂറ് ശതമാനം അമ്മ മാത്രമാണ് കാരണം. കാരണം അമ്മ തന്നയക്കാത്ത കൊണ്ട് മാത്രമാണ് ഞാൻ നിന്നെ കൊണ്ടുപോകാത്തത്. അപ്പൊ നീ ദേഷ്യപ്പെടേണ്ട അമ്മനോടാണ്.
ആ
എന്തുകൊണ്ട് എന്നെ വിട്ടില്ലാന്ന് ചോദിക്ക്, നീ ചോദിക്ക്, കമന്റ് ചെയ്യുക.
അപ്പൊ ഒരു കുഞ്ഞു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
അതൊക്കെയാണ്. അപ്പൊ നമുക്ക് എഴുപതിനായിരം ഫാമിലി ആയിട്ടുണ്ട്. Thanks all.
ആ പാപ്പിക്കുട്ടി ടാറ്റ പറ,
നന്ദി എന്ന് പറയുന്നത് നന്ദികേടാണ്. അതുകൊണ്ട് എല്ലാവർക്കും സന്തോഷം പങ്കുവെക്കുന്നു.
ടാറ്റ പറ പാപ്പി.
അപ്പൊ എല്ലാവർക്കും ഒരു ഹൈഫൈയും പ്ലെയിൻ കിസും കൊടുക്കാതെ ഹൈഫൈ ഹൈഫൈ എല്ലാവരും കൂട്ടിയിടിക്കൂ.
ആ ഡിഷോ. ആ
ഞങ്ങൾ ഹൈഫൈ തരാൻ തുടങ്ങിയ ഹൈഫൈ മേടിക്കും. ഇനി ഒരു പ്ലെയിൻ കിസ്. ഉമ്മ എന്ന് പറയും. ഉമ്മ.
ആ
എല്ലാവരും വഴക്കുണ്ടാക്കാണ്ട് വീതിച്ചെടുക്കണേ. ഉമ്മ.
യാ ചിരിച്ചു.
ഒന്നും കൂടി ഉമ്മ.
ആ
ഒന്നും കൂടി കൊടുക്ക്. ഉമ്മ.
ആ
അപ്പോ ആരും വഴക്കുണ്ടാക്കാണ്ട് വീതിച്ചെടുക്കണം ഇല്ലേ പാപ്പി?
അപ്പൊ okay, tata, bye, see you.
ഒന്നും കൂടി കൊടുക്ക. ഉമ്മ.